ശാസ്ത്രീയ അഥർവവേദപഠനCLASS 170. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം 6, അനുവാകം3, സൂക്തം22. ഇതും അഥർവവേദത്തിൽ പറയുന്നതിനെ പറ്റിയാണെന്ന് വെച്ചാൽ സൂര്യനെ പറ്റിയും സൂര്യൻ മഴ പെയ്യിപ്പിക്കുന്ന വിധുവാണ് പറയുന്നത്. സൂര്യൻ്റെ മഴ പെയ്യിപ്പിക്കാനുള്ള കഴിവിനെ പറ്റി എത്ര ലളിതമായിട്ടാണ് പറയുന്നത് നോക്കൂ. സയൻസാണ് പറയുന്നത്. പക്ഷെ ഇത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് സയൻസ് അറിയുന്നവർക്ക് മനസ്സിലാവും. സംഗതികൾ വളരെ ലളിതമാണ്. മഴ പെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ചെറിയ ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഭൂമിയിലുള്ള വെള്ളം മുകളിലേക്ക് സൂര്യൻ്റെ ചൂട് കൊണ്ട് ആവിയായി പോകും. കുറേ കഴിയുമ്പോൾ മഴയായിട്ട് തിരിച്ചു വരും. ആ സയൻസ് തത്വം അറിയുന്നവർക്ക് ഇതെല്ലാം വായിച്ചാൽ വളരെ ലളിതമാണ്. അല്ലാത്തവർക്ക് ഇതെന്തെന്നായി പറയുന്നതെന്നല്ല എല്ലാം തോന്നും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമുക്കെന്താണെന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം3, സൂക്തം 22. ഋഷി ശന്താദി ദേവത ആദിത്യരശ്മി മരുത്ത് ഛന്ദസ് ത്രിഷ്ടുപ്പ് ജഗതി. കൃഷ്ണം നിയാനം ഹരയഃ സുപർണ അപോ വസാന ദിവേ മുത്സ്പതന്തി ത ആവവൃത്രൻ സദനാദൃത്യ സ്യാദിത് ഘൃതേന പൃഥിവ്യും വ്യുതഃ പയസ്വതീ കൃണുധാപ ഓഷധീ ശിവ യദേജധാ മരുതോ രുക്മവക്ഷസഃ ഊർജം ച തത്ര സുമതിം ച പിന്വത യത്ര നരോ മരുതഃ സിഞ്ചധാ. ഭാവാർത്ഥം: സൂര്യരശ്മികൾ അന്തരീക്ഷത്തിലൂടെ കറങ്ങുന്ന നക്ഷത്ര സമൂഹങ്ങളെ പ്രാപിച്ച ശേഷം ഭൂമിയിലെ രസങ്ങളെ വലിച്ചെടുത്തുകൊണ്ട് സൂര്യമണ്ഡലത്തിലേക്ക് കയറി പോകുന്നു. പിന്നീട് അവിടെ നിന്നും അത് മഴയായിട്ട് വർഷിച്ച് ഭൂമിയെ നനയ്ക്കുന്നു. സ്വർണഭൂഷണമുള്ള മരുത്ത് ഗണങ്ങളും അവയുടെ ഗമനത്താൽ മഴയും അതുവഴി ഔഷധങ്ങളെയും പുഷ്ടിപ്പെടുത്തുന്നു. മരുത്തുക്കൾ ജലം വർഷിക്കുക വഴി അന്നത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ധാന്യവൃദ്ധിക്കായിട്ടും നദികളെ പോഷിപ്പിക്കുവാനും അവ മേഘങ്ങളെ പ്രേരിപ്പിക്കട്ടെ. അവ ഗർജന സ്വഭാവത്തോടെ പ്രകമ്പനം കൊള്ളിക്കട്ടെ. അതിലൂടെ മേഘം ഭൂമിയെ അന്നമൂട്ടട്ടെ.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സൂര്യരശ്മികൾ അന്തരീക്ഷത്തിലൂടെ കറങ്ങുന്ന നക്ഷത്ര സമൂഹങ്ങളെ പ്രാപിച്ച ശേഷം, അപ്പം സൂര്യരശ്മികൾ ആദ്യം നക്ഷത്രത്തിൻ്റെ ഭാഗത്തേക്കാണ് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നത്. അത് നമുക്കറിയാം. ശൂന്യമായ സ്ഥലത്തേക്ക് പോകുമ്പോൾ സ്ട്രെയിറ്റിൽ പോകാം. പക്ഷേ ഭൂമിയിലേക്ക് വരുമ്പോൾ ഓരോ പ്രതലങ്ങൾ പല തിയറികളുണ്ട്. വായുവെല്ലുള്ള സ്ഥലത്ത് കണങ്ങളെല്ലാം ഉണ്ടായെല്ലാം തട്ടിയിട്ട് പ്രതിഫലിച്ചിട്ടെല്ലാണ് വരിക. അപ്പം ആ നിലയിൽ പറയുന്നതായിട്ട് കണ്ടാൽ മതി. ആദ്യം എവിടെ പോകുന്നു? നക്ഷത്ര സമൂഹങ്ങളിലേക്ക് നേരിട്ടങ്ങ് പോകുന്നു. പിന്നെ ഭൂമിയിലെ രസങ്ങളെ വലിച്ചെടുത്തുകൊണ്ട് സൂര്യമണ്ഡലത്തിലേക്ക് കയറി പോകുന്നു. പിന്നെ ഭൂമിയുടെ രസങ്ങളെ വലിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെ ജലത്തെ വലിച്ചെടുത്തുകൊണ്ട്, അതായത് ജലത്തെ ബാഷ്പീകരിച്ചുകൊണ്ട് മേഘങ്ങളുണ്ടാകുന്ന അങ്ങനെയാണ്. ഭൂമിയിലുള്ള ജലമെല്ലാം സൂര്യൻ്റെ ചൂടുകൊണ്ട് ഉയർന്ന് എവിടത്തേക്ക് പോകുന്നു? സൂര്യമണ്ഡലത്തിലേക്ക് കയറി പോകുന്നു എന്നാണ്. ഇവിടുന്ന് ജലത്തെ ബാഷ്പീകരിച്ചുകൊണ്ട് സൂര്യമണ്ഡലത്തിലേക്ക് പോവുകയാണ്, അതായത് അന്തരീക്ഷത്തിൽ പോവുകയാണ്. പിന്നീട് അവിടെ നിന്ന് മഴയായി വർഷിച്ച് ഭൂമിയെ നനക്കുന്നു. പിന്നെ എന്ത് ചെയ്യും? സമയത്തുമ്പോൾ അതിനെ മുഴുവൻ ബാഷ്പീകരിച്ചിട്ട് മുകളിൽ കൊണ്ടുപോയ മേഘമായി മാറിയ ആ ജലത്തെ എല്ലാം പിന്നെ ആദ്യം ഭൂമിയിൽ മഴയായിട്ട് പെയ്യിക്കുന്നു. ഇതെല്ലാം ചെറിയ ക്ലാസ്സിൽ പഠിച്ചവർക്ക്, കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ ഒന്നും പഠിക്കാത്തവർക്ക് ഇതൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. സ്വർണഭൂഷണമുള്ള മരുദ്ഗണങ്ങളും അവയുടെ ഗമനത്താൽ മഴയും അതുവഴി ഔഷധങ്ങളെയും പുഷ്ടിപ്പെടുത്തുന്നു. പിന്നെയുള്ളത് മനസ്സിലാക്കാൻ പ്രയാസമുള്ളത് ആധുനിക ശാസ്ത്രത്തിന് പോലും മനസ്സിലാക്കാത്ത ഈ മരുദ്ഗണങ്ങളെ പറ്റിയാണ്. അപ്പം അന്തരീക്ഷത്തിലെ ചില മരുദ്ഗണങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞു. പിന്നീട് വേദങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ അന്തരീക്ഷത്തിലുള്ള മരുദ്ഗണങ്ങളെ പറ്റിയെല്ലാം മനസ്സിലാക്കാം. പ്രപഞ്ചഘടനയിൽ വരുന്നതാണ്. പ്രപഞ്ചഘടനയെ പറ്റി പറയുമ്പോൾ അവിടെ മരുദ്ഗണങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ചില കക്ഷികളുണ്ട്. അവരെല്ലാം സഞ്ചരിക്കുമ്പോൾ അതാണ് മഴയെ നിയന്ത്രിക്കുന്ന മറ്റൊരു ഘടകം. നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളെല്ലാം ആകാശത്തിലെ മേഘത്തെയും ന്യൂനമർദ്ദമെല്ലാം നോക്കിയിട്ടാണ് മഴയെ പറ്റിയെല്ലാം പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ന്യൂനമർദ്ദം ഉണ്ടാക്കാനും എല്ലാം മേഘങ്ങൾ ഉണ്ടാകുന്നതിനെല്ലാം കാരണം, അത് വർഷിക്കുന്നതിനെല്ലാം കാരണം ഈ മരുദ്ഗണങ്ങളുടെ സഞ്ചാരം കൊണ്ടും മറ്റുമാണ്. അപ്പം മരുദ്ഗണങ്ങളെല്ലാം എന്താണെന്ന് ആധുനിക സയൻസിന് മനസ്സിലായിട്ടില്ല. അപ്പം പിന്നെ വേദം വായിക്കുന്നവർക്ക് അതൊന്നും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഈ മരുദ്ഗണങ്ങൾ വല്ല കുട്ടിച്ചാത്തനോ മറ്റോ ആണെന്നെല്ലാം ധരിച്ചുകൊണ്ട് പോകും. അതെല്ലാം എന്താണെന്ന് സയൻസിലൂടെ നമുക്ക് പിന്നീട് മരുത്തുക്കളെ പറ്റി വേദപഠന ക്ലാസ്സിൽ നമുക്ക് കാണാം. അടുത്ത് തന്നെ കാണാം, അധികമൊന്നും പോകണ്ട. അത് ശാസ്ത്രലോകം പോലും കണ്ടെത്താത്ത കാര്യങ്ങളാണ് പറഞ്ഞ് നമ്മൾ വേദത്തിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ അവ സഞ്ചരിക്കുന്ന അനുസരിച്ച് മഴയുണ്ടാകും. മഴയുണ്ടാകുമ്പോൾ ഔഷധങ്ങളെല്ലാം പുഷ്ടിപ്പെടും, ചെടികളെല്ലാം വളരും, അതിലൂടെ ഔഷധങ്ങളും നമുക്ക് കിട്ടും. മരുത്തുക്കൾ ജലം വർഷിക്കുക വഴി അന്നത്തെ പുഷ്ടിപ്പെടുത്തുകയും മനുഷ്യർക്ക് സൽബുദ്ധി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ അതിലൂടെ മരുത്തുക്കളുടെ സഞ്ചാരത്തിലൂടെ എന്തുണ്ടാകുന്നുണ്ട്? മഴ പെയ്യുന്നുണ്ട്, അതിലൂടെ അന്നം ഉണ്ടാകുന്നുണ്ട്. അന്നം ഉണ്ടാകുന്നതുകൊണ്ട് മനുഷ്യരും മനുഷ്യർക്ക് ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അവരുടെ ബുദ്ധിയും വികസിക്കുന്നു എന്നെല്ലാം പറയുകയാണ്. ബുദ്ധി വികസിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയിലൂടെ മാത്രമേ ഈ മരുദ്ഗണങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്ന നിലയിലെടുത്താൽ മതി. ബുദ്ധിയുള്ളവർക്ക് മാത്രമേ സയൻസിലൂടെ ശാസ്ത്രത്തിലൂടെ മാത്രമേ ഈ മരുദ്ഗണങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആധുനിക സയൻസ് പോലും എന്നും അതൊന്നും കണ്ടെത്തിയിട്ടില്ല. അതെല്ലാം നമുക്ക് പിന്നീട് നമ്മൾ തന്നെ വേദത്തിലൂടെ ലോകത്തോട് പറയാൻ പോവുകയാണ്. ധാതുവൃദ്ധിക്കായും നദികളെ പോഷിപ്പിക്കുവാനും അവ മേഘങ്ങളെ പ്രേരിപ്പിക്കട്ടെ. അപ്പം മേഘങ്ങളെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മരുത്തുക്കൾ. അപ്പം മരുത്തുക്കളാണ് മഴയെ ഉണ്ടാക്കുന്നതിന്. സൂര്യൻ ജലത്തെ ഇവിടുന്ന് ബാഷ്പീകരിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോഴും മരുത്തുക്കളാണ് മഴയെ മേഘങ്ങളെ പ്രേരിപ്പിച്ചിട്ട് മഴയായിട്ട് പെയ്യിപ്പിക്കുന്നത്. അപ്പൊ അത്രയും പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് ഈ മരുത്തുക്കൾ. അതെന്താണെന്നെല്ലാം നമുക്ക് അടുത്ത് കാണാം. അതിലൂടെ ധാതുവൃദ്ധിക്കായും നദികളെല്ലാം പോഷിപ്പിക്കപ്പെടും. മഴ പെയ്യുമ്പോൾ നദികൾ എല്ലാം നല്ല വെള്ളമെല്ലാം ഉണ്ടാവും. അവ ഗർജന സ്വഭാവത്തോടെ പ്രകമ്പനം കൊള്ളിക്കട്ടെ. ഈ മരുത്തുക്കള് വലിയ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ആ ഗർജനത്തിൽ ചിലപ്പോൾ ഭൂമി പോലും ഞെട്ടി വിറക്കുന്നെല്ലാം വേദത്തിൽ നമുക്ക് കാണാം. ഈ മരുത്തുക്കള് ഗർജിക്കും. അപ്പം നമുക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ ശാസ്ത്രവും സയൻസും ഒന്നും അറിയാത്തവരാണെങ്കിൽ വിചാരിക്കും ഇതെന്തോ വലിയ രാക്ഷസനാണ് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഗർജിക്കുന്നുണ്ട്. ആ ഗർജനം കേട്ടുമ്പോൾ ഭൂമി പോലും, ഇപ്പോൾ ഇടിയെല്ലാം പൊട്ടുമ്പോൾ ഭൂമി പോലും വിറക്കുന്ന മാതിരി തോന്നില്ല. അതുപോലെ ഇത് ഗർജിക്കുമ്പോൾ അത്രയും ഭയങ്കര ശബ്ദത്തിൽ ഗർജിക്കും. അപ്പോൾ ഭൂമി പോലും പ്രകമ്പനം കൊള്ളും എന്നല്ലാണ് പറയുന്നത്. അതെല്ലാം വേദങ്ങളിലും പലയിടത്തായിട്ട് എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. ആരാണ് മരുത്തുക്കൾ എന്ന് മനസ്സിലാക്കുമ്പോൾ അതെല്ലാം നമുക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാകും. ഇപ്പോൾ പറയുമ്പോഴല്ല ഇതെന്താണ് ഗർജിക്കുന്ന സാധനം, വല്ല രാക്ഷസനാണോ ഭൂമിയെ വർപ്പിക്കുന്നതെന്നെല്ലാം തോന്നും. അങ്ങനെയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ് ഈ മരുത്തുക്കളെയെല്ലാം. നമുക്ക് അത് ശാസ്ത്രലോകം മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ശാസ്ത്രലോകം പോലും അന്തരീക്ഷത്തിൽ ഭയങ്കര ശബ്ദങ്ങളെല്ലാം ശാസ്ത്രലോകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ഭയങ്കരമായ ശബ്ദം മുഴങ്ങുന്നു എന്നെല്ലാം നെറ്റിൽ നോക്കിയാൽ കാണാം. അത് ശാസ്ത്രലോകം ശ്രദ്ധിച്ചിട്ടുണ്ട് ശബ്ദത്തെ പറ്റി. ഇതെവിടുന്നാ വരുന്നതെന്നൊന്നും അവർക്ക് പിടികിട്ടിയിട്ടില്ല. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അതിലൂടെ മേഘം ഭൂമിയെ അന്നമുക്തമാക്കട്ടെ. അപ്പൊ അങ്ങനെ ഗർജിക്കുകയും ഇതെല്ലാം ചെയ്യുമ്പോഴാണ്, ഇപ്പൊ മേഘം ഗർജിക്കുമ്പോഴാണല്ലോ മഴ പെയ്യുന്നത്. അതുപോലെ തന്നെ മരുത്തുക്കളും ഗർജിക്കുമ്പോഴെല്ലാം മഴ പെയ്യുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പൊ അതിലൂടെ എന്ത് പറ്റും? ഭൂമിയിൽ അന്നം നല്ലവണ്ണം ഉണ്ടാകും. അതായത് ചെടികളെല്ലാം നല്ലവണ്ണം വളരും. അതിലൂടെ നമുക്ക് ഭക്ഷണത്തിന് വേണ്ട സസ്യങ്ങളെല്ലാം യഥേഷ്ടം ഉണ്ടാകും. ഇതെല്ലാം വളരെ ലളിതമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് കുറച്ച് പ്രയാസമായി തോന്നുന്നത് ഈ മരുത്തുക്കൾ എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ബാക്കിയെല്ലാം വളരെ ലളിതമാണ്, മഴ പെയ്യുന്ന കാര്യമല്ല. പക്ഷേ ഈ മരുത്തുക്കൾ എങ്ങനെ മഴ പെയ്യിപ്പിക്കുന്നത് എന്നെല്ലാം ഉള്ളതാണ് ശാസ്ത്രലോകം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കൊരു പ്രയാസമായി തോന്നുന്നത്. പക്ഷേ അടുത്ത് തന്നെ നമ്മൾ വേദങ്ങളിലൂടെ അത് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കും.